ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ കലാപരിപാടി എന്ന് പറയുന്നത് കാലിക്കറ്റ് ബീച്ചിലേക്കാണ് നമ്മൾ ഔട്ടിങ്ങിന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ഔട്ടിംഗ് എന്ന് വെച്ചാൽ മെയിൻ ഉദ്ദേശം ദാ ഫുഡടിയാണ് മെയിൻ ഉദ്ദേശം. അപ്പം നമ്മൾ ഓരോ ഫുഡും കഴിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ഐറ്റംസ് കുറേ കഴിച്ചിട്ടുണ്ടെങ്കിലും ക്വാളിറ്റി വളരെ കുറവാണ്. നമ്മൾ മൂന്ന് പേരും കൂടി മത്സരിച്ച് ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് കൂന്ത നിറച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ കുറേ ട്രെൻഡിങ്ങിലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലോ കൂന്ത നിറച്ചത്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ആദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കൂന്ത് ഫ്രൈൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ ഫില്ലിംഗ് ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ട്രെൻഡിങ്ങിൽ വന്നതിൽ വലിയ സംശയമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇത് ഓൾറെഡി അവർ ബോക്സിൽ കീപ്പ് ചെയ്ത് കൊണ്ടിരുന്നതുകൊണ്ട് തന്നെ ചൂട് വളരെയധികം കുറവാണ്. അപ്പോൾ അതിൻ്റെ ചൂടില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഓക്കെ ഓക്കെയാണ്.
ഇനി അടുത്ത നമ്മുടെ ടാർഗറ്റ് കല്ലുമ്മക്കായ നിറച്ചത്. കഴിച്ചു നോക്കിയാലോ? നല്ല മുരിഞ്ഞിട്ടുള്ള കല്ലുമ്മക്കായ.
അങ്ങനെ നമ്മൾ കല്ലുമ്മക്കായ, അതായത് നമ്മുടെ കടക്ക നിറച്ചത് നമ്മൾ കഴിച്ച് കഴിഞ്ഞു. മറ്റ് ഫ്രൈ ഐറ്റംസിലേക്കൊന്നും നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഫേവറേറ്റ് കല്ലുമ്മക്കായായിരുന്നു. അപ്പോൾ അത് ട്രൈ ചെയ്തു. നെക്സ്റ്റ് ഇതാ നമ്മൾ ലോഡർ ഫ്രൈസ് ആയിരുന്നു കഴിക്കുന്നത് കേട്ടോ. ഇത് കാശിക്ക് ഭയങ്കര നിർബന്ധം അത് അവിടുന്ന് വാങ്ങണമെന്ന്. അങ്ങനെ നമ്മൾ ട്രൈ ചെയ്തതായിരുന്നു. പക്ഷേ ഇത് നമുക്ക് വലിയ തരത്തിലൊന്നും ലൈക്കായിട്ടില്ല. ഓക്കെ ഓക്കെ എന്ന് പോലും പറയാൻ പറ്റില്ല. ഭയങ്കര പുളിപ്പുള്ള ലേസൊക്കെ ഇട്ടിട്ട് എന്തോ ഒരു വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളത് കഴിച്ചു. അപ്പോൾ ഈ കഴിക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ മുഖദാർ ബീച്ചിൽ പള്ളീൻ്റെ തൊട്ടടുത്തുള്ള ഏരിയയിൽ നിന്ന് ഉള്ള കടകളിൽ നിന്നാണ് ഇതൊക്കെ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. മറ്റപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്നും പോയില്ല. ആ ഒരു ഇരിക്കുന്ന ഇരുത്തത്തിൽ തന്നെ നമുക്ക് എന്തൊക്കെ കിട്ടും, എന്തൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയിട്ട് അവിടെ തന്നെയാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് ഐറ്റംസ് ഒക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കടലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. ബാപ്പി മോളൊക്കെ ഇതാ ഓരോ ഐറ്റംസൊക്കെ ഉണ്ടാക്കി കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കഴിച്ച ഫുഡൊക്കെ ദഹിപ്പിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും കയറി വന്നിട്ട് അവിടെ നിന്ന് തന്നെ നമ്മൾ ട്രൈ ചെയ്യുന്നത് മോമോസ് ആയിരുന്നു. ഇത് നമ്മൾ ഇതിന് മുമ്പൊക്കെ ട്രൈ ചെയ്തപ്പോൾ നല്ലൊരു രസമുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അത്ര അങ്ങോട്ട് പോരാ. പക്ഷെ മോമോസ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ കഴിച്ചു. അങ്ങനെ ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആലോചിച്ചത് നമ്മളെ മുഖദാർ ബീച്ചിൻ്റെ അവിടെ ഭയങ്കര തിരക്കായിട്ടുണ്ട്. കാരണം ഈ ഐറ്റംസ് ഒക്കെ കുറച്ച് ട്രെൻഡിങ്ങിലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് എസ്കേപ്പായി. കാരണം നമ്മൾ അത്യാവശ്യം കഴിച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ ടൈമായപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ബീച്ചിൽ വന്നിട്ട് ഉപ്പിലിട്ടതും ഐശ്വര്യയും കഴിക്കാണ്ട് പോയാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഉപ്പിലിട്ട ഐറ്റംസും അതുപോലെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള കൽ ഐശ്വര്യത്തൊക്കെ കഴിക്കാനാണ് മൂഡ്. കാരണം അത്യാവശ്യം വയറ് നിറഞ്ഞ പോലെ തോന്നാം.
അങ്ങനെ ഇതാ ലാസ്റ്റ് നമ്മൾ ഐശ്വര്യത്തി റെഡി ആയിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള ഐശ്വര്യത്തി കേട്ടോ. നല്ല എരിവുണ്ട്. അന്തസ്.